എന്താ പണിക്കരെ, അയാൾ കുഴപ്പം വല്ലതും ഉണ്ടാക്കിയോ?
ഏയ്, ആളത്ര കുഴപ്പക്കാരനാണെന്ന് തോന്നണില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ പറയണ കേട്ടപ്പോ എന്തോ പന്തികേടുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ തമ്പുരാട്ടി.
അയാൾക്ക് തലയ്ക്ക് നൊസാന്ന് പറഞ്ഞത് ചിലപ്പോ നേരായിരിക്കും.
അതല്ല, എന്റെ പഴമനസ്സില് വേറെ ചില സന്ദേഹങ്ങള്.
എന്താന്ന് വെച്ചാ തുറന്ന് പറയൂ പണിക്കരെ.
അത് മായമോളെ പറ്റി തന്നെയാ. നമുക്ക് മേപ്പാടിനെ ഒന്ന് വരുത്തിയാലോ?
അതിനും വേണ്ടി ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? വ്രതം നോറ്റിരിക്കുന്ന മേപ്പാടിനെ ചെന്ന് ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? സമയമാവുമ്പോ ഇങ്ങ് വന്നേക്കാന്ന് കൽപ്പിച്ചല്ലേ പോയത്. താൻ ചെന്നേ ആ സാവിത്രിയോടെ എന്റെ സഹചരാദി കുഴമ്പങ്ങ് കൊണ്ടുവരാൻ പറയൂ.
ഓ.
മുത്തശ്ശിയുടെ കുഴമ്പാ. പിന്നെ പണിക്കരമ്മാവന് വല്ല സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ കേട്ടോ. എല്ലാം ഞാൻ തീർത്തു തരാം.
ബോള് മായച്ചിടേ ചെന്നു. ഞങ്ങളുടെ പന്ത് താ മായേച്ചി.
ദേ ഇവിടെ കളിക്കരുതെന്ന പണിക്കരമോൻ പറഞ്ഞിരിക്കണേ.
മുത്തശ്ശി പറഞ്ഞല്ലോ കളിച്ചോളാൻ.
പണിക്കരമ്മാവന് കുശുമ്പാ. ഞാൻ പന്ത് തരാം, പക്ഷേ മാളൂട്ടിയോട് ഒരു കാര്യം പറഞ്ഞ കേക്കോ?
എന്ത് വേണേ കേക്കാം, പന്ത് തന്നാ മതി.
ദാ നിങ്ങൾ പോയി കളിച്ചോ, ഞാൻ മാളൂട്ടിയോടൊരു സൂത്രം പറയട്ടെ.
മായേച്ചി, ദേ എത്ര കഷ്ടപ്പെട്ടാണെന്നോ ഞാൻ ഈ ഏലസ് അഴിച്ചെടുത്തത്. മായച്ചി പറഞ്ഞ പോലെ എനിക്ക് ചോക്കോബാർ മേടിച്ചു തരണം.
തീർച്ചയായും മേടിച്ചു തരാം. കുട്ടിയാ ഇത് ചെയ്തേന്ന് ആരെങ്കിലും കണ്ടോ?
ആരും കണ്ടില്ല. എന്നാ പിടിച്ചോ.
ആ, എന്റെ കയ്യിൽ തരണ്ട, മോള് തന്നെ കുളത്തിലേക്ക് ഇട്ടേക്ക്.